അടോട്ട് ശ്രീ വനദുർഗാ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സാർത്ഥകമായ സമാപനം. അവസാന ദിവസം നടന്ന ധനലക്ഷ്മി പൂജയും മഹാഗുരുതിയും ഭക്തിയുടെ മഹനീയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
സവിശേഷമായ അനുഷ്ഠാനങ്ങൾ കൊണ്ടും ആരാധനകൾ കൊണ്ടും കീർത്തികേട്ട അടോട്ട് ശ്രീ വനദുർഗാ ക്ഷേത്രത്തിൽ ഈ വർഷവും 3 ദിവസങ്ങളിലായാണ് പ്രതിഷ്ഠാദിന മഹോത്സവം കൊണ്ടാടിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമെത്തിയ ഭക്തജനങ്ങളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തം ഇത്തവണയും ഉത്സവത്തെ സമൃദ്ധവും ശ്രദ്ധേയവുമാക്കി. അവസാന ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം തായമ്പകയ്ക്കും ദീപാരാധനയ്ക്കും ശേഷം നടന്ന ധനലക്ഷ്മി പൂജ ആളുകളെ ഒന്നാകെ പ്രാർത്ഥനാ നിരതരാക്കി സന്നിധിയെ ആത്മീയ നിർഭരതയിലേക്ക് ആനയിച്ചു.
सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरि नारायणी नमोऽस्तु ते। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरि नारायणी नमोऽस्तु ते। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके।
ജീവിതത്തിലെ പരാധീനതകൾ അകറ്റാനും സമ്പത്തും സർവൈശ്വര്യവും കൈവരാനുമായി സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ളവരും ഇളം തലമുറക്കാരുമടക്കം നിരവധി പേർ പൂജയിൽ പങ്കെടുത്തു. തുടർന്ന് അത്താഴ പൂജയും കഴിഞ്ഞാണ് മഹാകുരുതി ആരംഭിച്ചത്.
सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरि नारायणी नमोऽस्तु ते। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरि नारायणी नमोऽस्तु ते। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके।
കുരുത്തോലയുടെയും കളംവരയുടെയും വിധാനങ്ങളെ മുൻനിർത്തി നടന്ന കുരുതി കാഴ്ചക്കാരിൽ ഒരേ സമയം ഭക്തിയും ഭയവും വിടർത്തി.
सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरि नारायणी नमोऽस्तु ते।
ദീപാലങ്കൃതവും പുഷ്പാലങ്കൃതവുമായ നിറവാർന്ന അന്തരീക്ഷം ആരാധനകൾക്കെല്ലാം ആത്മനിർവൃതിയുടെ അനിർവചനീയമായ ധന്യത പകർന്നു. ശേഷം എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യയും വിളമ്പി. ഇങ്ങനെ അനുഗ്രഹവും അഭയവും തേടിയെത്തിയവരുടെയെല്ലാം ഹൃദയവും ഉദരവും നിറച്ചാണ് ഇക്കൊല്ലവും അടോട്ട് ശ്രീ വനദുർഗ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം അരങ്ങൊഴിഞ്ഞത്.
शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरि नारायणी नमोऽस्तु ते।
News bureau, Kanhangad.